കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള പ്രദേശത്തെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കാത്തതിനെതിരെ ദേശീയപാത സംരക്ഷണ സമിതി രംഗത്ത്. മരങ്ങൾ മുറിച്ചു നീക്കാത്ത പക്ഷം പതിനെട്ടാം തീയതി സമിതി ജനറൽ ബോഡി യോഗം ചേരുകയും തുടർന്ന് ഇരുപത്തിയൊന്നിന് ദേശീയപാത ഉപരോധമടക്കമുള്ള സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള പ്രദേശത്തെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുവാൻ ഹൈക്കോടതി, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഉത്തരവിട്ടിട്ടും മരങ്ങൾ മുറിച്ചു നീക്കുവാൻ ഇതുവരെ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധമറിയിച്ച് ദേശീയപാത സംരക്ഷണ സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് ദേശീയപാത സംരക്ഷണ സമിതി വീണ്ടും ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയത്.
നാഷണൽ ഹൈവേ നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള പ്രദേശങ്ങളിൽ, വാളറ വരെയുള്ള പ്രദേശത്തുള്ള മരങ്ങൾ, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. എന്നിട്ടും മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുവാനും റോഡിന്റെ നൂറടി വീതിയിൽ വനംവകുപ്പിന് അവകാശമില്ലെന്നും അത് പൊതുമരാമത്ത് വകുപ്പിന്റേതാണെന്നും ഉത്തരവുള്ളതാണ്. എന്നാൽ നാളിതുവരെയായും അപകടമരങ്ങൾ മുറിച്ചു നീക്കുവാൻ വനം വകുപ്പോ ബന്ധപ്പെട്ട അധികാരികളോ ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് ആരോപണം. ഇത് ഇതുവഴി യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ ജീവന് ഭീഷണിയാണ്. മരങ്ങൾ മുറിച്ചു നീക്കുവാൻ നടപടിയാവാത്തതിൽ പ്രതിഷേധിച്ച് പതിനെട്ടാം തീയതി നാല് മണിക്ക് Adimaly ക്ലബിൽ വെച്ച് ദേശീയപാത സംരക്ഷണ സമിതിയുടെ വിപുലമായ ജനറൽ ബോഡി യോഗം ചേരുമെന്നും സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് അവസാനമായി നമ്മൾ ദേശീയപാത സംരക്ഷണ സമിതിക്ക് വേണ്ടി ജില്ലാ കളക്ടർക്ക് വീണ്ടും നിവേദനം കൊടുത്തത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റാമെന്ന്, ഈ ഉത്ത ഈ പറഞ്ഞ റോഡിൻ്റെ ഇരുവശങ്ങളിലും നൂറടി വീതിയിൽ പൊതുമരാമത്തിൻ്റേതാണ് സ്ഥലം, അവിടെ യാതൊരുവിധ അധികാരങ്ങളും വനംവകുപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവുണ്ട്, അതിനെ കൊടുത്തിട്ടുണ്ട്.
യോഗത്തിൽ M P, M L A അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കും. മരങ്ങൾ മുറിച്ചു നീക്കുവാനുള്ള കാലാവധി അവസാനിച്ചിരിക്കെ ഇനിയും അവ മുറിച്ചു നീക്കിയില്ലെങ്കിൽ ഇരുപത്തിയൊന്നിന് ദേശീയപാത ഉപരോധമടക്കമുള്ള സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും പതിനെട്ടാം തീയതി ചേരുന്ന യോഗത്തിൽ തീരുമാനം കൈക്കൊള്ളുമെന്നും സമിതി പറഞ്ഞു.
നമ്മൾ നാല് മണിക്ക് Adimaly ക്ലബിൽ വെച്ച് ദേശീയപാത സംരക്ഷണ സമിതിയുടെ വിപുലമായ ജനറൽ ബോഡി യോഗം ചേരുകയാണ്. ഈ യോഗത്തിൽ M P, M L A അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നില്ല എന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് വരുന്നതെങ്കിൽ ഇരുപത്തിയൊന്നാം തീയതി ദേശീയപാത ഉപരോധം അടക്കമുള്ള സമരപരിപാടികൾ പതിനെട്ടാം തീയതി പ്ലാൻ ചെയ്യുകയാണ്.
ജനകീയ പ്രക്ഷോഭത്തിലൂടെ കാര്യങ്ങൾക്ക് തീരുമാനമാകുവാൻ നിർബന്ധിതരാകുകയാണെന്നും ഉടൻ തന്നെ വനം വകുപ്പും ബന്ധപ്പെട്ട അധികാരികളും കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്തെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് സമിതി ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.